എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് പ്രിയപ്പെട്ട കുറച്ച് സാരീസാണ് ഞാൻ നിങ്ങൾക്കായി കാണിക്കുന്നത്. സ്വാഗതം. എൻ്റെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ ആണിത്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എനിക്കങ്ങനെ വ്ളോഗൊന്നും ചെയ്ത് പരിചയമില്ല. ഒരുപാട് സാരി കളക്ഷൻസ് ഒന്നും ഉള്ള ഒരാളല്ല ഞാൻ. വളരെ കുറച്ച് സാരീസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. കൂടിപ്പോയ എല്ലാ സാരീസും കൂടെ നോക്കിയാൽ ഒരു 10ഓ 20ഓ 25ഓ സാരീസ് മാത്രമേ എൻ്റെ കയ്യിലുണ്ടാകാറുള്ളൂ. കാരണം ഞാൻ എപ്പോഴും സാരി ഉടുക്കുന്ന ഒരാളല്ല, കൂടുതലും ചുരിദാറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ കുഞ്ഞു വാവയൊക്കെ ഉള്ള കാരണം സാരിയൊക്കെ ഉടുത്താണെങ്കിൽ നമുക്കങ്ങനെ യാത്ര ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ അങ്ങനെ സാരി വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. എനിക്ക് പ്രിയപ്പെട്ട സാരീസിൽ ആദ്യത്തെ സാരി എൻ്റെ കല്യാണ സാരി തന്നെയാണ്. എനിക്ക് ആദ്യമായിട്ട് സാരി കിട്ടുന്നതും ഞാനൊരു സാരി ഉടുക്കുന്നതും കല്യാണത്തിൻ്റെ അന്നാണ്. കല്യാണത്തിന് പക്ഷേ ഞാൻ ഉടുത്തത് ഈ സാരിയല്ല, ഒരു സെറ്റും മുണ്ടുമാണ് ഞാൻ കല്യാണത്തിന് ഉടുത്തത്. ഈ സാരി ഉടുക്കാനുള്ള സമയവും സാഹചര്യവും ഒന്നും അന്നേരം കിട്ടിയില്ല, ഭയങ്കര തിരക്കായിരുന്നു കാരണം. ഇതിൻ്റെ പല്ലു ഭാഗമാണ് ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ പല്ലു. ഇതിൻ്റെ ഉൾ മുഴുവൻ ഫുള്ളായിട്ട് പ്ലെയിനാണ്. പ്ലെയിൻ സാരിയിൽ പല്ലുവിൽ മാത്രമേ ഉള്ളൂ ചെറു വർക്ക് വരുന്നത്. ഈ സൈഡിലെ നമ്മുടെ ബോർഡേഴ്സിലും ചെറിയൊരു കസവിൻ്റെ ഇതാണ്. ഇത് ഒരു കാഞ്ചീപുരം സാരിയാണ്. ഇതിനൊരു 10-20 വർഷത്തെ പഴക്കം ഉണ്ട്. ഇതങ്ങനെ അധികം യൂസ് ചെയ്യാത്തത് കൊണ്ടും പിന്നെ ഇങ്ങനെ എടുക്കാതെ ഇങ്ങനെ വെച്ചേക്കുന്നത് കൊണ്ടായിരിക്കും ഇപ്പോഴും പുതിയ പോലെ തന്നെ ഈ സാരി ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാരിയിൽ ഒന്ന്. ഇതാണ് എനിക്ക് ആദ്യമായിട്ട് ഗിഫ്റ്റ് എന്ന രീതിയിൽ ചേട്ടൻ മേടിച്ചു തരുന്നൊരു സാരി. എൻ്റെ സാരി എല്ലാം ചേട്ടൻ മേടിച്ചു തന്ന, ചേട്ടൻ ഇഷ്ടപ്പെട്ട സാരീസ് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. കാരണം ചേട്ടൻ ഒത്തിരി കളേഴ്സും വലിയ പൂക്കളും വലിയ തിളക്കവും ഒന്നും ചേട്ടന് വലിയ താല്പര്യമില്ല. എനിക്കും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഒരുപാട് തിളക്കമൊന്നും ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരാളല്ല. അപ്പം ഈ സാരി ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും സ്വന്തമായിട്ട് തന്നെ പോയി പർച്ചേസ് ചെയ്ത് എനിക്ക് കൊണ്ട് തന്നതിൽ ഉള്ള ആകെയുള്ളൊരു സാരി ഇത്. തനിച്ച് പോയി എടുത്ത് കൊണ്ട് തന്ന ഒരു സാരി. ഇതൊരു ഗ്രീൻ സാരിയാണ്. ഇതിൻ്റെ പല്ലുവാണിത്. ഇത് പല്ലു, ഇത് ബോഡി. ഇതിൻ്റെ ബോഡിയിലും ചെറിയ പൂക്കൾ മാത്രമേ ഉള്ളൂ. പിന്നെ സൈഡിലൊരു ബോർഡറിൽ ഇങ്ങനെ ചെറിയൊരു, ഇതും ഒരു സെമി കാഞ്ചീപുരമായിരിക്കും. എനിക്ക് ഈ സാരിയെക്കുറിച്ച് അങ്ങനെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും അറിയില്ല. പിന്നെ അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ ഡീറ്റെയിലിംഗ് ആയിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല. ഇതും അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഒരു സാരിയാണ്.
ഇനി പട്ടുസാരി ഒന്നും അല്ലാതെ ഉള്ള ഒരു ഷിഫോൺ സാരിയാണിത്. ഇതിനും ഒരു 10-16 വർഷത്തെ പഴക്കമുള്ള ഒരു സാരിയാണ് ഇത്. എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണത്തിന് ഞാൻ ഉടുത്ത സാരിയാണ് ഇത്. ഇതിൻ്റെ പല്ലു പോർഷനിലാണ് ഈ ഒരു വർക്കൊക്കെ വരുന്നത്. ഇതും പ്ലെയിൻ സാരിയാണ്, വളരെ പ്ലെയിൻ ആയിട്ടുള്ളൊരു സാരിയാണ്. ഫുൾ പ്ലെയിൻ ആണ്. ചെറിയ മിറർ വർക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇതിനെ എന്നാലും കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊരു മെറൂൺ ഷെയ്ഡ് വരുന്ന നല്ലൊരു സാരിയാണ്. ഈ സാരിക്കും ഇതും ഫേവററ്റ് ആവാൻ കാരണം ഇതിനും ഒരു കഥയുള്ളത് കൊണ്ടാണ്. അവളുടെ കല്യാണത്തിന് ഉടുത്തത് കൊണ്ട് ഇതൊരു ഭയങ്കര ഫേവറേറ്റ് ആയിട്ടിരിക്കുന്നു എന്നാണ് ഈ സാരിയും. ഇതും ഞാനങ്ങനെ ഇപ്പം അങ്ങനെ അധികം ഉടുക്കാറില്ല. ആ സമയത്തൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഉടുത്തിട്ടുള്ളൂ. പിന്നെ കുറേ സാരീസും കുറേ ചുരിദാറും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മറ്റേ കോവിഡിൻ്റെ സമയമായപ്പോഴത്തേക്ക് കുറേ ആൾക്കാർ വന്നിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ട് പോയിരുന്നു. അങ്ങനെ കുറേ സാരീസും ചുരിദാറും ഒക്കെ നമ്മൾ കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷമുള്ള പ്രഷ്യസ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഞാനിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളൂ. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളേഴ്സിലൊന്നാണ് പച്ച എന്നുള്ളത്. കൂടുതലും സാരീസൊക്കെ നോക്കിയാലും ചുരിദാറൊക്കെ നോക്കിയാലും എവിടെയെങ്കിലും ഒരു പച്ച ഉണ്ടാവും. അങ്ങനെ കുറേ നാൾ പച്ച കൂടി കൂടി വന്നപ്പോഴത്തേക്ക് ഞാൻ തന്നെ തീരുമാനിച്ചു ഇനി പച്ച ഷെയ്ഡുള്ളതൊന്നും മേടിക്കണ്ടെന്ന്. പക്ഷേ എങ്കിൽ ഇത് എൻ്റെ അമ്മയുടെ സാരിയാണ്. അമ്മ മേടിച്ചിട്ട് അമ്മ എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സാരിയായത്. അപ്പം എനിക്ക് കിട്ടിയെന്നല്ലാതെ ഞാൻ ഇതുവരെ ഉടുത്തില്ല, ഉടുക്കാതെ ഇങ്ങനെ വെച്ചേക്കുവാ. അമ്മ എനിക്ക് തന്ന സാരി ആയതുകൊണ്ട് ഇതും ഒരു 10 വർഷത്തിന് അധികം പഴക്കമുള്ളൊരു സാരിയാണ്. ഇതും ഈ സാരീസ് ഒന്നും അധികം ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഇപ്പോഴും പുതിയതുപോലെയും പുത്തൻ പോലെയും ഇരിക്കുന്നത്. ഉപയോഗിക്കുന്ന സാരീസും നല്ല ഭംഗിയായി സൂക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ഇത് അധികം ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെയാണ് ഫ്രഷായിട്ടിരിക്കുന്നത്. ഇതാണ് അടുത്ത സാരി എന്ന് പറയുന്നത്. ഈ സാരി എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. ചേട്ടനൊരു പ്രോഗ്രാമിന് പോയപ്പം അവർ ഗിഫ്റ്റ് തന്ന സാരിയാണിത്. ഈ സാരിയും ഫുള്ള് പ്ലെയിന്, കുറച്ച് ഭാഗം പ്ലെയിനും ബോഡി മുഴുവൻ പ്ലെയിനും അതിൻ്റെ പല്ലു പോർഷനിൽ മാത്രമാണ് കൂടുതലും വർക്ക് വരുന്നത്. പിന്നെ ഈ സാരിയുടെ ഇടഭാഗങ്ങളിൽ ഗോൾഡൻ ഷെയ്ഡിലുള്ള ചെറിയ പൂക്കളുമുണ്ട്. നല്ല ഗോൾഡൻ ഷെയ്ഡിലുള്ള ഒരു ബോർഡറും ഈ സാരിക്കുണ്ട്. ഈ സാരി ഞാൻ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ എന്തോ ഉടുത്തിട്ടുള്ളൂ. ഇതിനും ഏകദേശം ഈ പറഞ്ഞ ഇയർ തന്നെ പഴക്കമുള്ളൊരു സാരിയാണ്. ലേറ്റസ്റ്റ് സാരീസ് വളരെ കുറവാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതെല്ലാം നല്ല പഴക്കമുള്ള സാരീസാണ്. പിന്നെ ഇതാണ് ഈ സാരിയുടെ പല്ലു.
പല്ലു എന്ന് പറയുന്ന പോർഷൻ ഈ സാരിയുടെ ഇതാണ്. ഈ സാരിക്ക് പിന്നിലും ചെറിയൊരു കഥയാണ്. എന്നുവെച്ചാൽ ഈ സാരിയും എനിക്ക് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പം ചേട്ടൻ്റെ അമ്മ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത സാരിയാണിത്. ആദ്യമായിട്ട് എനിക്കൊരു സാരി അമ്മ ഗിഫ്റ്റ് ചെയ്യുന്നതും ഇതാണ്. ഈ സാരിക്കും ഏകദേശം ഒരു 10-15 വർഷത്തിന് മേളിൽ പഴക്കമുള്ളൊരു സാരിയാണിത്. ഇതും ബോഡി ഫുള്ള് റെഡ് കളറും സൈഡിലെ ബോർഡേഴ്സിൽ ബ്ലാക്കും പല്ലുവിലതേ ഇങ്ങനെ നല്ല വർക്കും വരുന്ന സാരിയാണ് ഇത്. പക്ഷേ ഞാൻ കുറേ പ്രാവശ്യം ഉടുത്തിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം ഉടുത്ത ഒരു സാരിയായത്. ഇതും ഇങ്ങനെ ഓരോ ആൾക്കാർ ചേട്ടനും എനിക്ക് പ്രിയപ്പെട്ടവരും ഗിഫ്റ്റ് തന്ന സാരീസ് ആയതുകൊണ്ടാണ് ഇത് ഇതുപോലെ തന്നെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. അടുത്തൊരു സാരിയാണ് ഇത്. ഇത് ഫുള്ള് റെഡ് കളറിൽ വരുന്നൊരു സാരിയാണ്. ഇതിൻ്റെ ബോർഡർ മാത്രമേ ഉള്ളൂ, ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡും ഇങ്ങനെ വരുന്ന ഒരു സാരി. ഇതിൻ്റെ ബോഡി ഫുള്ള് റെഡും ചെറിയ വർക്കും. ഈ സാരിയും ഒരു കല്യാണത്തിൻ്റെ ഫങ്ഷന് പോകാൻ വേണ്ടിയിട്ടെടുത്ത സാരിയാണ്. ഞാനങ്ങനെ എപ്പോഴും സാരി മേടിക്കാതെ എന്തെങ്കിലും ഫങ്ഷൻസും കാര്യങ്ങളും ഉള്ളപ്പം മാത്രമേ സാരി അങ്ങനെ കൂടുതൽ മേടിക്കാറുള്ളൂ. ഈ സാരീസൊന്നും ഉടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ ഉള്ളൂ. കാരണം ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള സാരികളായതുകൊണ്ട് അന്ന് നമ്മളിങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കുന്ന ശീലമില്ലാത്തത് കൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പം നമ്മുടെ കയ്യിലില്ല. എന്നാലും ചിലതിൻ്റെയൊക്കെ ഉണ്ടാവും, ചിലത് ഉണ്ടാവില്ല. ഇതും അതുപോലെ തന്നെ ഒരു മാരേജ് ഫങ്ഷന് വേണ്ടിയിട്ട് മേടിച്ച, ചേട്ടൻ തന്നെ മേടിച്ച് തന്ന ഒരു സാരിയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ സ്വന്തമായിട്ടൊരു സാരി മേടിച്ചിട്ടില്ലേന്ന്. ഞാൻ മേടിച്ചേക്കുന്ന എൻ്റെ എല്ലാ സാരികൾക്കും ഡ്രസ്സിനും എല്ലാ സജക്ഷൻ പറയുന്നത് ചേട്ടനാണ്. ചേട്ടൻ അങ്ങനെ പറഞ്ഞ് ചേട്ടനും കൂടെ പ്രിയപ്പെട്ടതാവുമ്പോൾ മാത്രമേ ഉള്ളൂ എനിക്കൊരു കംഫർട്ട് തോന്നുള്ളൂ ഇടാൻ. എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ തന്നെയായിരിക്കും ചേട്ടനും സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഇത് ഇങ്ങനെ വരുമ്പോൾ ഇതും ഇതിൻ്റെ ഫുൾ ബോഡി മുഴുവൻ ഗ്രീൻ കളറും ഫുള്ള് ഗ്രീന്, ഇടയ്ക്ക് ചെറിയ ഗോൾഡൻ ഷെയ്ഡിൽ പൂക്കളും ഒക്കെ ഉണ്ട്. പിന്നെ ഇതിനങ്ങനെ വലിയ ബോർഡറൊന്നുമില്ല, ചെറിയൊരു മജന്ത ബോർഡർ മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ പല്ലു ഭാഗം വരുന്നത്. പല്ലുവിൽ നല്ല കളറും നല്ലൊരു പാറ്റേണിലുള്ള ഫ്ലവർ വർക്കുമാണ് ഉള്ളത്.
ഇത്രയും നേരം എടുത്ത സാരിയിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സാരിയാണിത്. ഇത് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളൊരു സാരിയാണ്. ഈ സാരി ചേട്ടൻ്റെ സിസ്റ്റർ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ചേട്ടൻ്റെ സിസ്റ്റർ ചെറുതായിട്ട് സാരിയുടെയൊക്കെ ഒരു ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേര് മുക്കുറ്റി കളക്ഷൻസ് എന്നാണ്. അവരിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഓൺലൈനൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഇത് ഓഫ്ലൈനായിട്ട് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഓഫ്ലൈൻ ചെയ്ത സമയത്ത്, തുടങ്ങിയ സമയത്ത് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത സാരിയാണിത്. ഇതൊരു നാരായണപ്പട്ട് വിഭാഗത്തിൽ വരുന്ന ഒരു സാരിയാണ്. ബ്ലാക്കിൽ ഒരു നല്ല റെഡ് ബോർഡറൊക്കെ വരുന്ന സാരി എല്ലാം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എല്ലാ സാരീസിലും ഉള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം പ്ലെയിൻ സാരിയാണ്. ആ സാരിയിൽ ബോർഡറും ചെറിയ പൂക്കളും മാത്രമേ ഉള്ളൂ. ഫുൾ വർക്കായിട്ടുള്ള ഒരു സാരിയും ഇല്ല എന്നുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മിക്ക സാരിയും സെലക്ട് ചെയ്തേക്കുന്നത് ചേട്ടനാണ്. പിന്നെ ചേട്ടൻ്റെ ടേസ്റ്റ് അറിയാവുന്നവർ തന്നെയാണ് എനിക്ക് സാരികൾ ഗിഫ്റ്റ് തന്നിട്ടുള്ളതും. ഇത് ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല. ഇതിൻ്റെ ബ്ലൗസും ഇതുവരെ തയ്പ്പിച്ചിട്ടില്ല. ഇത് കുഞ്ഞു വാവയുള്ളത് കൊണ്ട് സമയം വളരെയധികം കുറവാണിപ്പം. സാരി എടുക്കാനും ഇതിൻ്റെ കാര്യങ്ങളുടെയൊക്കെ കൂടെ നിൽക്കാനുള്ള സമയം വളരെയധികം കുറവാണ്. ഇതിപ്പോൾ തുറക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സാരി തുറന്നിട്ടേ ഇല്ല, ആദ്യമായിട്ടായിരിക്കും തുറക്കുന്നതെന്ന്. ആദ്യമായിട്ട് തന്നെയാണ് തുറക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസും തയ്പ്പിച്ചിട്ടില്ല. ഇതാണ് ഇതിൻ്റെ പല്ലു. പല്ലുവിൽ ചെറിയൊരു ഡിസൈനൊക്കെ ഉണ്ട്. പിന്നെ ഫുൾ ബോഡി മുഴുവൻ ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിൽ വരുന്ന സാരിയാണ്. ഞാൻ ഇട്ടേക്കുന്ന ബ്ലാക്ക് ആയതുകൊണ്ട് ഇത് എത്രത്തോളം എഫക്റ്റ് ചെയ്ത് കാണും എന്നറിയില്ല, എന്നാലും കുഴപ്പമില്ല. ഇതും എനിക്ക് അത്രയും പ്രിയപ്പെട്ട ഒരു സാരി തന്നെയാണ്. ഇത്രയും നേരം കാണിച്ചത് എനിക്ക് പ്രിയപ്പെട്ട സാരികളാണ്. ഈ കാണിച്ച സാരികളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഇനിയും പ്രതീക്ഷിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുമ്പിലേക്ക് സമയം പോലെ എത്താം. വാവയുള്ളത് കൊണ്ട് പല ബുദ്ധിമുട്ടുകളുമുണ്ട്, എന്നാലും എത്താം. എനിക്ക് ഈ വീഡിയോസ് എല്ലാം എടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുകയും ഇതെല്ലാം എഡിറ്റ് ചെയ്ത് തരികയും ചെയ്യുന്നത് എൻ്റെ മോളാണ്, ദീപ്തകീർത്തി. അവളാണ് ഇതിനുള്ള എല്ലാ പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നത്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.